എത്രയായി?
അൻപത് രൂപ.
എന്താ നിങ്ങൾ ഇത്രയും താമസിച്ചത്?
ഒരിക്കലും ഇല്ലാത്ത ഒരുക്കമായിരുന്നു ഇന്ന് സീതേച്ചിക്ക്. ഒരു സാരി ഉടുത്തു, പിന്നെ അത് മാറി അടുത്തതെടുത്തു.
ഏയ്, അതുകൊണ്ടൊന്നുമല്ല, വല്ലാത്ത ട്രാഫിക് ആയിരുന്നു. ഇവിടെ വരെ എത്തപ്പെടണ്ടേ? സാരല്ല, ഏതായാലും കൃത്യസമയത്ത് എത്താൻ പറ്റിയല്ലോ.
ഞാൻ വണ്ടി ഇങ്ങോട്ടെടുക്കാം.
ഞാൻ ഇന്ദ്രേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
സീതേ, ആ അത്രയ്ക്ക് വെറുപ്പാണോ സീതയ്ക്ക് എന്നോട്?
ആര് പറഞ്ഞു?
പറയണ്ടല്ലോ, ചില പ്രവൃത്തികൾ അങ്ങനെ തോന്നുന്ന തരത്തിലല്ലേ.
എനിക്ക് മനസ്സിലായി ഇന്ദ്രേട്ടൻ ഇങ്ങനെ തോന്നാൻ കാരണം എന്താന്ന്. ഇന്ദ്രേട്ടൻ തന്നൊരു സാരിയിലാണോ സ്നേഹത്തിന്റെ അളവ് പോലെ? അതൊടുത്തില്ലെങ്കിൽ വെറുപ്പെന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയൊക്കെ ചിന്തിക്കാനും വാശി പിടിക്കാനും മാത്രം കൗമാരക്കാരി കുട്ടികളാണോ നമ്മള്?
അല്ല, പക്ഷേ ഇഷ്ടങ്ങൾ പലപ്പോഴും കുട്ടിത്തങ്ങളാ. ആ ബാലിശമായ ചാബല്യം എനിക്കുമുണ്ടായി. പക്ഷെ അത് തീർത്തും സീതയ്ക്ക് ഇല്ലാന്ന് പറയരുത്. ഇല്ലായിരുന്നെങ്കിൽ സീത ഞാൻ തന്ന സാരി ആദ്യം ഉടുക്കില്ലായിരുന്നു. അർച്ചന പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ആദ്യം ഉടുത്തത് ഞാൻ തന്ന സാരിയാണെന്നും പിന്നെ അത് മാറിയാണ് ഇതുടുത്തതെന്നും.
നേരാ, ഒരു ശരാശരി പെണ്ണിന്റെ മനസ്സാ എന്റേത്. പക്ഷേ മനസ്സിന്റെ തോന്നലുകളെ തടഞ്ഞു നിർത്തുമ്പോഴാ ഒരു നല്ല പെണ്ണാവുന്നത്. ഞാൻ ഇന്ദ്രേട്ടന്റെ സ്നേഹത്തിന് പുറകെ വരാം, ഇഷ്ടങ്ങൾക്ക് പുറകെ വരില്ല.
എനിക്ക് മനസ്സിലായില്ല.
എന്ത് കാര്യത്തിനും എന്റെ കൂടെ നിൽക്കുന്ന ആളെന്ന നിലയിൽ, എനിക്ക് നല്ലത് വരാൻ മാത്രം ആഗ്രഹിക്കുന്ന ആളെന്ന നിലയിൽ ഇന്ദ്രേട്ടനോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ ഇന്ദ്രേട്ടന്റെ ഓരോ ഇഷ്ടങ്ങളും സാധിച്ചു തരാൻ തുടങ്ങിയ എനിക്ക് എന്റെ മനസ്സ് കൈവിട്ടു പോവും. അത് വേണ്ട ഇന്ദ്രേട്ട. ഹലോ,
ആ സീതേ, വെറുതെ ഒരു ഗുഡ് നൈറ്റ് പറയാൻ വിളിച്ചതാ.
അറിയാം.
ആ, ഇതൊരു ശീലമാക്കട്ടെ.
എന്തിന്?
ആ എന്തിനോ പറയാൻ വാക്കുകളില്ല.
എനിക്കൊന്നും പറയാനില്ല.
അപ്പൊ ശരി, good night.
Good night. കെമിക്കൽസുമായിട്ട് നമുക്കൊരു ബിസിനസ് ഡീൽ വന്നിട്ടുണ്ട്. അവര് നെറ്റ് വഴി നമ്മളെ കോണ്ടാക്ട് ചെയ്തതാ.
റിപ്ലൈ അയച്ചില്ലേ?
അയച്ചു. നമ്മുടെ റോ മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല, പ്രോഡക്റ്റ് മാത്രം കാണിച്ചു.
അത് നന്നായി. മെറ്റീരിയൽസോ എന്റെ കൂട്ടു പറഞ്ഞാ പിന്നെ അവർ സ്വയം നിർമ്മിക്കില്ലേ? ശ്ശോ, സീത പെട്ടെന്ന് കാര്യങ്ങൾ പഠിച്ചു.
ആ ഡീല് നമുക്ക് കിട്ടിയാലേ ലോട്ടറിയാ. നാഗർകോവിൽ മുതൽ ചെന്നൈ വരെ നമ്മുടെ പ്രോഡക്ട്സ് പോവും. അത് കഴിഞ്ഞാ മറ്റു സ്റ്റേറ്റുകളിലേക്കും.
ആ ആഗ്രഹമൊക്കെ കൊള്ളാം. മറ്റ് രാജ്യങ്ങളിലേക്കും എക്സ്പോർട്ട് ചെയ്യുമെന്നും കൂടി പറ.
പറയാം. ഒരു ജോലിക്കിറങ്ങിയാൽ അതെത്ര ഉയരത്തിലെത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിക്കും. അതിനെത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാ. വില്ലേജ് ഓഫീസിലായിരുന്നപ്പോ ഒരൊറ്റ ഫയൽ പോലും പെൻഡിങ്ങിലില്ലായിരുന്നു. ഒരാളൊരാവശ്യത്തിന് വന്നാ കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് വേഗത്തിൽ ഞാൻ കാര്യങ്ങൾ തീർക്കുമായിരുന്നു.
ആ അതുപോലെ ജീവിതത്തിലും ശക്തമായ തീരുമാനങ്ങൾ എടുത്തൂടെ?
എടുക്കൂ ഇന്ദ്രേട്ടാ, ഞാൻ അതിനുള്ള മനക്കരുത്ത് നേടിക്കൊണ്ടിരിക്കുക.
ആ അയ്യോ, സംസാരിച്ചിരുന്ന നേരം പോയി, ഞാൻ ഇറങ്ങാം.
ആ, ഇറങ്ങാൻ വരട്ടെ, ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് പോ.
ഇനി അമ്മായിയുടെ സൽക്കാരം കൂടി സ്വീകരിച്ചേക്കാം.
നീ എന്നെയാ കുട്ടി സൽക്കരിക്കണ്ടേ?
പിന്നെന്താ, ഒരു ദിവസം ഞാൻ അടുക്കളയിലേക്ക് കയറിക്കോളാം.
ഉം, ഒരു ദിവസം കയറിയാ പോരാ, അടുക്കള ഞാനങ്ങ് ഏൽപ്പിച്ചേക്കട്ടെ.
ഇങ്ങോട്ടേക്കൊക്കെ വരാറായോ? ആ, കാലൊക്കെ ഒടിഞ്ഞു തൂങ്ങിയതല്ലേ?
ഒന്ന് പൊടി, കാലിലൊരു ഫ്രാക്ചറേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നിട്ട് നടക്കാവോ?
നടക്കാം, ഒരു താങ്ങ് വേണമെന്നേ ഉള്ളൂ.
ആ, താങ്ങായപ്പോ സീതേച്ചി കൂടെ ഉണ്ടല്ലോ, പിന്നെന്താ?
ഇന്ദ്രേട്ടൻ ഇവിടെ ഇരിക്കൂ.
സീതമ്മേ,
ആ
ഞാനൊരു കാര്യം പറയട്ടെ?
പറയാ, എന്താ?
ഇന്ദ്രനങ്കിളിന് എന്നെ ഭയങ്കര ഇഷ്ടാ. ഇന്ദ്രനങ്കിളുടെ മോളാ ഞാനെന്ന് പറഞ്ഞു.
അതിനെന്താ, മോളെ ഇഷ്ടപ്പെടുന്നത് നല്ലതല്ലേ?
അതെ. പിന്നെ ഒരു കാര്യം ചോദിച്ചു ഇന്ദ്രനങ്കിള്. സീതമ്മയോട് ചോദിച്ചിട്ട് ഞാൻ പറയാന്ന് പറഞ്ഞു.
എന്താ മോളെ?
സീതമ്മ എനിക്കെന്റെ അമ്മയല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ സീതമ്മയെന്ന് വിളിക്കുന്നത്.
അതെ.
അതുപോലെ ഇന്ദ്രനങ്കിളിനെ ഇന്ദ്രച്ചാന്ന് വിളിക്കാമോന്ന് ചോദിച്ചു.